കളഞ്ഞുകിട്ടിയ സ്വർണ്ണാഭരണം തിരികെ നൽകി നാടിന് അഭിമാനമായ ശ്രീനന്ദയ്ക്കും അഭിഷേകിനും നാടെങ്ങും അഭിനന്ദന പ്രവാഹം.
അവധി ദിവസം ആഘോഷിക്കാനായാണ് വെള്ളിയാങ്കല്ല് പാർക്കിൽ പരുതൂർ കുളമുക്ക് സ്വദേശി രമ്യയുടെ മക്കളായ പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പത്താം ക്ലാസ് വിദ്യാർത്ഥി ശ്രീനന്ദനയും അനുജൻ പഴയങ്ങാടി യു പി സ്കൂൾ വിദ്യാർത്ഥി ആറാം ക്ലാസ്സുകാരൻ അഭിഷേകും എത്തിയത്. പാർക്ക് പരിസരത്തു നിന്നുമാണ് ഒന്നര പവനിലേറെ വരുന്ന സ്വർണ്ണ പാദസരം ഇവർക്ക് കളഞ്ഞു കിട്ടിയത്.
അവിടെ നടക്കുമ്പോൾ കിട്ടിയതാ.
ആ.
വെറുതെ ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നടക്കുമ്പോൾ കിട്ടിയതാ.
കിട്ടിയത് അപ്പം തന്നെ ഏൽപ്പിച്ചു വന്നിട്ട്.
ആ, ഞങ്ങൾ അവിടെ നടന്ന് ചോദിച്ചു ആരുടെയാണ്, നടന്ന് ചോദിച്ചപ്പോൾ അവിടെ ആരും കാണാനില്ല. അപ്പോൾ അവിടെ കൊടുത്തു.
തുടർന്ന് കുട്ടികൾ പാർക്കിലെ ജീവനക്കാരൻ അബൂബക്കറിന് പാദസരം കൈമാറി. അബൂബക്കർ പാദസരം തൃത്താല പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് തൃത്താല പോലീസിന്റെ സാന്നിധ്യത്തിൽ ഉടമസ്ഥന് തിരികെ ഏൽപ്പിച്ചു. തവനൂർ സ്വദേശി കുരുത്തോലപ്പാടത്ത് മുഹമ്മദ് അലിയുടെ ഭാര്യ നഫീസയുടെ കാലിലെ പാദസരമാണ് കഴിഞ്ഞ ദിവസം വെള്ളിയാങ്കല്ല് സന്ദർശിക്കാനായി വന്ന സമയം നഷ്ടപ്പെട്ടത്. പരുതൂർ ഗ്രാമപഞ്ചായത്തും തൃത്താല ജനമൈത്രി പോലീസും കുട്ടികളെ അനുമോദിച്ചു.